മായ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്രിയാശക്തിയാണ്, ഇത് പ്രവർത്തിക്കുവാനുള്ള ശക്തി. മായാഭഗവതി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭഗവാൻ ചെയ്യുന്നതാണെന്ന് നമ്മൾ ആരോപിക്കാറുണ്ട്. ഇത് എല്ലാം ഭഗവാന്റെ മായാലീലകൾ. മായയ്ക്ക് രണ്ട് അവസ്ഥാഭേദങ്ങളുണ്ട്, ഇത് വിദ്യയും അവിദ്യയും എന്ന് പറയും.
മായ ഭഗവതിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ഈ മായയെ നീട്ടാൻ ശ്രമിക്കുന്നത്? ഭഗവതിയല്ലേ?
എല്ലാ സൃഷ്ടിയുടെയും ആധാരം എന്താണ്? അമ്മയാണ്. അതുകൊണ്ട് തന്നെ മായയെ നമ്മൾ അമ്മ അല്ലെങ്കിൽ ഭഗവതി എന്നുള്ള സങ്കല്പത്തിൽ കാണും. സ്ത്രീ പുരുഷ സംയോഗത്തിൽ കൂടി അടുത്തൊരു തലമുറ, വൃക്ഷങ്ങളായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും മനുഷ്യരായാലും ഒക്കെ ഉണ്ടാവുന്നൊരു തത്വം മാത്രമാണ് നമ്മൾ ദർശിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ പ്രാപഞ്ചികമായി ഇതുണ്ടായിരിക്കുന്നത് എവിടുന്നാണ്? നമ്മൾ ഭഗവതി എന്ന് പറഞ്ഞ് കാണുന്നത് എല്ലാം മായയുടെ ആവരണങ്ങൾ. അവരെ നമ്മളിപ്പോൾ മഹാലക്ഷ്മി എന്നുള്ള ശരീരത്തിനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ദേവതയുണ്ടെന്നോ ആണ് നമ്മൾ സങ്കല്പിക്കുക. ഈ പറയുന്ന ദേവതാ സങ്കല്പങ്ങൾക്കും വളരെ മുകളിലാണ് ഈശ്വര സങ്കല്പം ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ മാർഗത്തിൽ കൂടി ഉദ്ദേശിക്കുന്നത്. ലോകം എന്നു പറയുന്ന ഒരു വസ്തുവില്ല, പക്ഷെ ലോകം നമ്മൾ കാണുകയല്ലേ, അപ്പോൾ അത് വിക്ഷേപമാണ്.
JAYAKRISHNAN ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ രാമായണത്തിലെ മായയെ കുറിച്ച് ഒരുപാട് ഭാഗങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ശരിക്കും എന്താണ് ഈ മായ?
മായ അഗസ്ത്യസ്തുതിയിൽ പ്രപഞ്ച സൃഷ്ടി ചെയ്യാൻ ഏതൊരു കാലമാണോ ഭഗവാൻ ഇച്ഛിച്ചത്, ആ സമയത്ത് തൻ്റെ സ്വരൂപത്തിൽ നിന്നും ആ പരബ്രഹ്മത്തിൽ നിന്നും ഉണ്ടാവുന്നതാണ് മായ. മായ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്രിയാശക്തിയാണ്, ഇത് പ്രവർത്തിക്കുവാനുള്ള ശക്തി. ഭഗവാൻ പ്രവർത്തിക്കാറില്ലല്ലോ, നിർഗുണനാണ്, അപ്പോൾ നിശ്ചഞ്ചലനുമാണ്.
ഇല്ല.
അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ എന്ത് ചെയ്തു? ആ മായയെ മോദമോടപ്പോൾ അംഗീകരിച്ചു മായ തന്നെ എന്നാണ് അതിലെ വരി. അപ്പം മായയെ അംഗീകരിക്കുകയും അദ്ദേഹം മായാസ്വരൂപനാവുകയും ചെയ്തു. കാരണം ഒരു നിയമമുണ്ടാക്കിയിട്ട് താൻ തന്നെ ആദ്യം പാലിക്കുക എന്നുള്ള ഈശ്വരധർമ്മം അത് ഭഗവാൻ തന്നെ പറഞ്ഞു. അപ്പം ആ മായാഭഗവതി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭഗവാൻ ചെയ്യുന്നതാണെന്ന് നമ്മൾ ആരോപിക്കാറുണ്ട്. ഇത് എല്ലാം ഭഗവാന്റെ മായാലീലകൾ. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കാണത്.
അതെ,
പക്ഷെ യഥാർത്ഥത്തിൽ ഭഗവാൻ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നതൊക്കെ ആരാ? മായ.
മായ തന്നെയാണ്.
എന്നാൽ മായാദേവി ചെയ്യുന്ന കർമ്മങ്ങളെ നമ്മൾ ആരിൽ ആരോപിക്കുന്നു? ഭഗവാനിലാണ് ആരോപിക്കുന്നത്. മായയ്ക്കാർക്കും അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കാറുമില്ല. അപ്പം ഈ പറഞ്ഞതുപോലെ മായയെ തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ കുറച്ച് ശ്രമകരമായ കാര്യമാണ്.
ബുദ്ധിമുട്ട്.
മാ കൗസല്യാദേവി പോലും പറയുന്നത് എന്താണ്? നിന്നുടെ മഹാമായ എന്നെ മോഹിപ്പിക്കരുത്. ഇതെല്ലാവരും പറയുന്നുണ്ട്, അഗസ്ത്യരും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്ന ആ മഹാമായ ഞങ്ങളെ ബാധിക്കാതിരിക്കണം എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം അത് വല്ലാതെ നമ്മുടെ ഈ ഭൗതികമായ കാര്യങ്ങളിൽ ഇട്ട് കുഴച്ച് കളയും.
അതിനെ അതിജീവിച്ച് ചെല്ലുന്നവൻ മാത്രമേ ഭഗവാനിലേക്ക് പൂർണ്ണമായി വിലയം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം മായയ്ക്ക് പലതരം വശങ്ങൾ രാമായണത്തിൽ തന്നെ പറയുന്നുണ്ട്. മായയ്ക്കൊരു ഭാവമാണോ ഉള്ളത്?
ഉം.
മായയ്ക്ക് പല ഭാവങ്ങളുണ്ട്. ആ ഭാവങ്ങളെക്കുറിച്ചൊക്കെ രാമായണത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. പിന്നെ മായാഭഗവതി ഏതെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതുമല്ല, അത് മായയുടെ ഒരു സ്വഭാവമാണ്. കാരണം നമ്മൾ നമ്മുടെ മായാമറയെ നീക്കി ഭഗവാനിലേക്ക് എത്തണം.
ഉം.
കാരണം ഭഗവാൻ മായാസ്വരൂപത്തിലാണ് ഇരിക്കുന്നത്, നമ്മളെ മാത്രം ഈ സ്വരൂപത്തിലേക്ക് വിട്ടിരിക്കുന്നതല്ല.
ഇരിക്കുന്നത്
അദ്ദേഹം സ്വയം മായാസ്വരൂപനാണ്. അപ്പോൾ നമ്മളും അതേപോലെ മായാസ്വരൂപന്മാരാണ്. ഈ മായയെ നീക്കി, മായയാൽ മറയാർന്ന മനസ്സിൻ്റെ കറ നീക്കി
പുറത്തേക്ക് വരണം എന്നുള്ളത്.
ആ എന്നുള്ളതാണ് ആ തത്വം.
ഇപ്പൊ മായയ്ക്ക് വിവിധ തരത്തിലുള്ള ഭാവങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഏതൊക്കെ തരത്തിലുള്ള ഭാവങ്ങളാണ്, എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
തിരിച്ചറിയാം മായയ്ക്ക് വിവിധ തരത്തിലുള്ള ഭാവങ്ങളെന്നൊക്കെയാണ് ബോധ്യം. പ്രധാനമായി രാമായണത്തിൽ ശാസ്ത്രീയമായി പറയുന്നൊരു വശമുണ്ട്. അത് കേൾക്കുന്ന മാത്രമേ തന്നെ നമുക്കത് ബോധ്യപ്പെടുന്നതുമാണ്. അതിന് രണ്ട് പേരുകൾ പറയുന്നു. അതിനെ വിക്ഷേപ ആവരണങ്ങളെന്ന് പറയും.
ഉം.
ഒന്ന് വിക്ഷേപം, മറ്റൊന്ന് ആവരണം. അത് ഒരേ ഉദാഹരണം തന്നെ എഴുത്തച്ഛൻ രണ്ട് മൂന്ന് സാഹചര്യങ്ങളിൽ പറയുന്നു. രജ്ജുഖണ്ഡത്തിലെ പന്നക ബുദ്ധി പോലെ എന്ന് പറയുന്നൊരു വരിയുണ്ട്.
ഉം.
അപ്പോൾ രജ്ജുഖണ്ഡം എന്ന് വെച്ചാൽ എന്താ? കയർ.
കയറ്. ആ.
ആ കയറിനെ, ഒരു കയറിനെ നമ്മൾ കണ്ടു. അപ്പോൾ ആ കയറിനെ കാണുന്ന സമയത്ത് കയറാണ്, പക്ഷെ നമുക്ക് തോന്നും അയ്യോ ഇത് കയറല്ലല്ലോ എന്ന് പെട്ടെന്ന് തോന്നിക്കുക. കയറല്ല എന്ന് ആദ്യം മനസ്സിൽ തോന്നി, അത് വിക്ഷേപം. ആ കയറിൻ്റെ മുകളിൽ നമ്മൾ മറ്റൊരു സങ്കല്പത്തെ വയ്ക്കുന്നു, അയ്യോ ഇതൊരു പാമ്പാണോ എന്നൊരു സങ്കല്പത്തെ കൊടുക്കുകയാണ്. അപ്പോൾ കയറല്ല എന്ന് തോന്നുന്ന വിക്ഷേപവും അതിൻ്റെ മേലിൽ നമ്മളൊരു സങ്കല്പം വയ്ക്കുന്നത് എന്താണ്? അതൊരു പാമ്പാണ്, അതിനെ ആവരണം എന്നും പറയും.
പാമ്പാണ്.
ഇത്തരത്തിൽ മായയ്ക്ക് രണ്ട് സ്വരൂപങ്ങളുണ്ടെന്ന് പറയും. അതുപോലെ തന്നെ മായയ്ക്ക് രണ്ട് അവസ്ഥാഭേദങ്ങളുണ്ട്. അത് വിദ്യയും അവിദ്യയും എന്ന് പറയും. അപ്പോൾ വിദ്യ എന്ന് പറഞ്ഞാൽ സംസാരനാശിനിയാണ്. ഈ സംസാരത്തെ നശിപ്പിച്ച് നമ്മളെ ഭഗവാനിലേക്ക് ലയിപ്പിക്കുന്ന വിദ്യ, മായാവിദ്യ. എന്നാൽ അതേപോലെ തന്നെ അവിദ്യ എന്ന് പറയുന്നത് മായാവിദ്യയാണ്, അത് സംസാരകാരിണിയാണ്.
ഉം.
അപ്പോൾ ഈ വിക്ഷേപവും ആവരണവും പോലെ വിദ്യയും അവിദ്യയും എന്നുള്ള രണ്ട് ഭേദ വശങ്ങൾ മായയ്ക്കുണ്ട്.
ഉം.
അപ്പോൾ മായ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ മനുഷ്യനെ നശിപ്പിക്കാനോ ലോകത്തെ നശിപ്പിക്കാനോ ഉള്ള ഒരു വിദ്യയല്ല, മറിച്ച് ഒരു മനുഷ്യ മനസ്സിനെ സ്ഫുടം ചെയ്തെടുക്കാനുള്ള, ഒരു മനുഷ്യ മനസ്സിനെ ഈശ്വരനിലേക്ക് എത്താനുള്ള പ്രാപ്തി കൊടുക്കുന്ന ഒരു പരീക്ഷണ ഘട്ടം പോലെ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ബുദ്ധിയിൽ ഒക്കെ, ആത്മാവിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈശ്വരീയമായ ഒരു ശക്തി തന്നെയാണ് മായ.
അല്ല, മായ
ആ മായയെ നമ്മൾ അമ്മയായി കാണുന്നു, ഭഗവതിയായിട്ടും കാണുന്നു.
കാണും.
അത്രയേ ഉള്ളൂ മായയെ സംബന്ധിച്ചുള്ള കാര്യം.
ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് മായ ഭഗവതിയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ഈ മായയെ നീക്കാൻ ശ്രമിക്കുന്നത്? ഭഗവതിയല്ലേ?
ശരിയാണ്. ഭഗവതിയെ മായയെ നീക്കുക എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഭഗവതിയാണ് അതുകൊണ്ട് മായയെ നീക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ മായയെ നീക്കേണ്ടതാണ്, ഇങ്ങനെ ഒരു ചിന്തയെക്കാളും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സാധാരണ ഭഗവതിമാരായി പല ഭാവങ്ങളിൽ കാണാറുണ്ട്. സരസ്വതി, ലക്ഷ്മി, ഭദ്രകാളി, ഇത്തരത്തിൽ പലതും കാണാറുണ്ട്.
ഉം.
എന്നാൽ നമ്മൾ ഈ ശ്രീവിദ്യാ സമ്പ്രദായത്തിലേക്ക് കുറച്ചുകൂടി കടന്നു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ പറഞ്ഞ ലളിതാ പരമേശ്വരിയുടെ പല നവ ആവരണങ്ങളും ഒക്കെ നമ്മൾ ഇങ്ങനെ കടന്ന് കടന്ന് പോകുമ്പോൾ ഓരോന്നിലും ഓരോ ദേവതമാരാണ്. അതിൽ ബാലഭഗവതി തുടങ്ങിയിട്ട് അങ്ങനെ പലതും നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ ആരാധ്യ ദേവതമാരുമായി കാണുന്ന പല ദേവതമാരും ഈ ലളിതാ പരമേശ്വരിയുടെ സേവകരായിട്ടോ അല്ലെങ്കിൽ അവരുടെ കീഴിലുള്ള ആവരണങ്ങളിൽ വരുന്ന ദേവതാസ്ഥാനങ്ങളിലോ ഒക്കെ നമുക്ക് ആണ് കാണാൻ സാധിക്കും.
ഉം.
അപ്പോൾ ഇതെല്ലാം കടന്ന് കടന്ന് നമ്മൾ ലളിതാ പരമേശ്വരിയിലേക്ക് എത്തുമ്പോൾ, ജഗദംബിക അല്ലെങ്കിൽ ആദി പരാശക്തി ജഗജനനി എന്നുള്ള സങ്കല്പത്തിലേക്ക് എത്തുമ്പോൾ അവിടെ നമ്മൾ എന്താ കാണുന്നത്? പരിപൂർണതയാണ്. ആ പരിപൂർണയായ പരമേശ്വരി ഉപവിഷ്ടയായിരിക്കുന്നത്, ഇരിക്കുന്നത് എവിടെയാണ്?
പരമശിവന്റെ മുകളിലാണ്.
ആ പരമശിവൻ്റെ മുകളിലാണിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അഗസ്ത്യർ പറഞ്ഞ ആ സൃഷ്ടിയുടെ ആരംഭം നോക്കൂ. ഭഗവാൻ സൃഷ്ടി ചെയ്യാൻ എപ്പോഴാണോ ഇച്ഛിച്ചത് അപ്പോൾ മായയെ അംഗീകരിച്ചു.
ഉം.
ആ മായയെ തൻ്റെ സ്വരൂപമായി അല്ലെങ്കിൽ ആവരണമായി സ്വീകരിച്ചു എന്നാണ് ഈ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ നമുക്കത് കാണാൻ സാധിക്കുന്നത്. ബാക്കി എല്ലാവരും ദേവിമാരാണ്. ഏറ്റവും രണ്ട് വശങ്ങളിലായി സുബ്രഹ്മണ്യനും ഗണേശനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ദ്വാരപാലകന്മാരെ പോലെ.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ ഉള്ള സങ്കല്പങ്ങൾ കടന്ന് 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 നമ്മൾ അമൂർത്തമായ പരബ്രഹ്മത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ പൊതുവിൽ എല്ലാ സൃഷ്ടിയുടെയും ആധാരം എന്താണ്? അമ്മയാണ്.
അമ്മ.
അതുകൊണ്ട് തന്നെ മായയെ നമ്മൾ അമ്മ അല്ലെങ്കിൽ ഭഗവതി എന്നുള്ള സങ്കല്പത്തിൽ കാണുന്നു.
ഉം.
അമ്മയില്ലാതെ സൃഷ്ടി സാധ്യമല്ല. അതുകൊണ്ടാണ് ആ പരബ്രഹ്മം ഈശ്വരൻ ആദ്യം മായയെ സൃഷ്ടിക്കുന്നത്. തൻ്റെ സ്വരൂപം തന്നെയാണത്, രണ്ടും ഭിന്നമല്ല.
നിന്നെ.
പരബ്രഹ്മം എന്ന് പറയുന്നത് മായയും ഭിന്നമല്ല.
ഉം.
പിന്നെ അതിൽ നിന്ന് എന്താണ്? സത്വാദി ഗുണങ്ങളുണ്ടാവും, ത്രിഗുണങ്ങളുണ്ടാവുന്നു, അവസ്ഥാത്രയങ്ങളുണ്ടാവുന്നു, പിന്നെ സൂക്ഷ്മ തന്മാത്രകൾ ഉണ്ടാവുന്നു, സ്ഥൂല പഞ്ചഭൂതങ്ങളും, ഇങ്ങനെ പലതും ഒക്കെ രൂപപ്പെട്ട് രൂപപ്പെട്ട് പിന്നെ അതിൽ നിന്ന് എന്താണ് ശരീരത്തിൻ്റെ സ്വരൂപം ഉണ്ടാവുന്ന, വിരാട് പുരുഷനുണ്ടാവുന്നതും ഇല്ലേ, ഇങ്ങനെ എല്ലാം രൂപപ്പെട്ട് വരുന്നത്.
ഉം.
അവിടുന്ന് പിന്നെ ജീവജാലങ്ങളൊക്കെ പിൽക്കാലത്ത് രൂപപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ ഈ സൃഷ്ടിയുടെ ആദ്യകാലത്തുള്ളൊരു തലത്തിന് നമുക്ക് ഇത്തരം ദർശനങ്ങളിൽ കൂടിയിട്ടാണ് നമുക്ക് ലഭ്യമാവുന്നത്. അത് കേവലമായ മനുഷ്യബുദ്ധിക്ക് നിരക്കുന്നതല്ല. അതായത് ഒരു സ്ത്രീ പുരുഷ സംയോഗത്തിൽ കൂടി അടുത്തൊരു തലമുറ വൃക്ഷങ്ങളായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും മനുഷ്യരായാലും ഒക്കെ ഉണ്ടാവുന്നൊരു തത്വം മാത്രമാണ് നമ്മൾ ദർശിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ പ്രാപഞ്ചികമായി ഇതുണ്ടായിരിക്കുന്നത് എവിടുന്നാണ്? ഈ അദ്വൈത സിദ്ധാന്തങ്ങൾ.
അദ്വൈതം.
ഏകത്തിൽ നിന്നാണ് രണ്ടാമത് മായ ഉണ്ടാവുന്നത്, പിന്നെ അതിൽ നിന്നാണ് താഴോട്ടുള്ള എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈശ്വരനും മായയും എന്നുള്ള സങ്കല്പത്തിൽ ആദിപരാശക്തിയെന്നും അല്ലെങ്കിൽ ഈശ്വരനെന്നും മഹാദേവനെന്നോ വിഷ്ണുവെന്നോ നമുക്ക് ഇഷ്ടമുള്ള, കാരണം സത്വഗുണത്തിനെയാണ് നമ്മൾ വിഷ്ണു എന്ന് വിളിക്കുക, രജോ ഗുണമാണ് ബ്രഹ്മാവ്, തമോ ഗുണമാണ് പരമശിവൻ എന്നുള്ള സങ്കല്പം.
ഉം. അതെ. ഉം. പരമശിവൻ.
ഇത് യഥാർത്ഥത്തിൽ മൂന്ന് വ്യക്തിത്വങ്ങളാണോ എന്ന് പരിശോധിച്ചാൽ അല്ല.
അല്ല.
അപ്പോൾ ഈ മായാ ഭഗവതിയെ നമ്മൾ നീക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ മായയാകുന്ന മറയെ നീക്കിയിട്ട് പരബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ്. അല്ലാതെ മായ ഏതെങ്കിലും തരത്തിൽ നമുക്ക് മോക്ഷത്തിനോ മറ്റോ തടസ്സമല്ല, അല്ലെങ്കിൽ അങ്ങനെ കാണേണ്ട ഒരു വിഷയവുമല്ല.
അല്ല.
മായ ഈശ്വരൻ്റെ തന്നെ ഒരു ഭാവം.
ഈ മായ എന്ന മറയെ എങ്ങനെയാണ് നീക്കേണ്ടത്?
സാധന കൊണ്ടാണ്, നമ്മുടെ നിരന്തരമായ സാധനയാണ്. ആ മായയുടെ ആവരണങ്ങളെ മാത്രമാണ് നമ്മൾ കാണുന്നത്, അല്ലേ?
അതെ.
നമ്മൾ ഭഗവതി എന്ന് പറഞ്ഞ് കാണുന്നത് എല്ലാം മായയുടെ ആവരണങ്ങൾ. അവരെ നമ്മളിപ്പോൾ മഹാലക്ഷ്മി എന്നുള്ള ശരീരത്തിനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ദേവതയുണ്ടെന്നോ ആണ് നമ്മൾ സങ്കല്പിക്കുക.
ഉം.
നമ്മളൊരു പൂജ കഴിക്കുമ്പോഴും ദേവത എന്നാ പറയുക, അല്ലേ?
അതെ.
അത് ശ്രീ പരമേശ്വരനെ നമ്മൾ സദാശിവ രുദ്രോ ദേവത എന്നാ പറയുക, അല്ലാതെ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ എന്ന് പറയാറില്ല.
ഉം. ഇല്ല.
അപ്പോൾ നമ്മൾ ആ പരമേശ്വര തത്വത്തിൽ നിന്നും ഒരു ദേവതയെ മനുഷ്യൻ മനസ്സാ സങ്കല്പിച്ചിട്ടാണ് ആരാധിക്കുന്നത്. ഈ പറയുന്ന ദേവതാ സങ്കല്പങ്ങൾക്കും വളരെ മുകളിലാണ് ഈശ്വര സങ്കല്പം ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ മാർഗത്തിൽ കൂടി ഉദ്ദേശിക്കുന്നത്. അപ്പം മായയാകുന്ന മറ എന്ന് പറയുമ്പോൾ നമ്മളെ ഈ സംസാരമായിരിക്കുന്ന മറയാണ് നമ്മൾ നിലവിൽ ഉദ്ദേശിക്കേണ്ടത്, സാക്ഷാൽ ഭഗവതിയല്ല.
ഭഗവതിയല്ല.
അതാണ് വിദ്യയും അവിദ്യയും എന്നുള്ള രണ്ട് വശം അതിനുണ്ടെന്നും വിക്ഷേപമെന്നും ആവരണമെന്നും പറയുന്ന നമുക്ക് ഈ സംസാരമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ.
ഉം.
യഥാർത്ഥത്തിൽ നമ്മളതിനെ അംഗീകരിച്ചേ മതിയാവും ഇവിടെ ഇരിക്കുമ്പോൾ.
അംഗീകരിക്കുന്നു.
പക്ഷേ യഥാർത്ഥത്തിൽ നമുക്കതൊരു തോന്നലുമാണ്. അപ്പോൾ അതൊരു ആവരണമാണ്.
ഉം.
ഈ ലോകം എന്ന് പറയുന്ന ഒരു വസ്തുവില്ല, പക്ഷെ ലോകം നമ്മൾ കാണുകയല്ലേ, അപ്പോൾ അത് വിക്ഷേപമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇതിനെ ഇത്തരത്തിലുള്ള ചിന്തകളെ നിത്യ അനിത്യ വിവേക ബുദ്ധിയോടുകൂടി നമ്മൾ തിരിച്ചറിഞ്ഞ് മുകളിലേക്ക് നമ്മുടെ തലത്തിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് മായയുടെ മറയെ നീക്കുക എന്ന വാക്കുകൊണ്ട് സാധാരണഗതിയിൽ ഉദ്ദേശിക്കുന്നത്.
തിരിച്ചറിയുന്നു. ഉദ്ദേശിച്ചു.
അതിന് സാധന തന്നെയാണ്, ഈശ്വരോപാസന തന്നെയാണ് അതിന് ഏറ്റവും സുഗമമായതും സത്യസന്ധവുമായ ഒരു മാർഗം.
നന്ദി.